സിന്ദൂരക്കുറി തൊട്ടു നോക്കുമുടനേ മായ്ക്കും, കരിങ്കൂന്തലിൽ പിന്നീടപ്പുതുമുല്ലമാലയണിയും, താഴത്തിടും തൽക്ഷണം. നിന്നീടും ഹിമശുഭ്രമൂടുപടമിട്ടെന്നിട്ടതും കൈവിടും, ചിന്നീടുന്ന വിയർപ്പൊഴിച്ചമയലിൽ കാലം കഴിക്കുന്നു നീ.
വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാൻ ഒട്ടുവാനിൽ പറന്നു നടക്കട്ടെ. തൊട്ടിലാട്ടും ജനനിയെ പെട്ടെന്നു തട്ടിമാറ്റി രണ്ടോമനക്കയ്യുകൾ. ഈ കവിതകളൊക്കെ എഴുതിയ ബാലാമണിയമ്മ ശ്ലോകം എഴുതിയാൽ എങ്ങനെയുണ്ടാവും? ശ്രീമതി ബാലാമണിയമ്മ എഴുതിയ ശ്ലോകമാണ് ഇപ്പോൾ ഇവിടെ ചൊല്ലിക്കേട്ടത്. സിന്ദൂരക്കുറി തൊട്ടു നോക്കുമുടനേ മായ്ക്കും, കരിങ്കൂന്തലിൽ പിന്നീടപ്പുതുമുല്ലമാലയണിയും, താഴത്തിടും തൽക്ഷണം. നിന്നീടും ഹിമശുഭ്രമൂടുപടമിട്ടെന്നിട്ടതും കൈവിടും, ചിന്നീടുന്ന വിയർപ്പൊടിച്ചമയലിൽ കാലം കഴിക്കുന്നു നീ. ശുഭ്രമൂടുപടം എന്നൊരു പാഠം ഉണ്ട്. പക്ഷേ ബാലാമണിയമ്മയുടെ കൃതികളിൽ ഹിമശുഭ്രമൂടുപടം എന്നാണ് കാണുന്നത്. ബാലാമണിയമ്മയുടെ സോപാനം എന്ന കവിതാ സമാഹാരത്തിൽ ഭൂമിയോട് എന്ന കവിതയിൽ നിന്നാണ്. ഭൂമിയോട് മനുഷ്യാത്മാക്കൾ പറയുന്നതായിട്ടാണ് കവിതയുടെ ഘടന. സിന്ദൂരക്കുറി തൊട്ടുനോക്കും ഉടനെ മായ്ക്കും, കരിങ്കൂന്തലിൽ പിന്നീട് പുതുമുല്ലമാലയണിയും, താഴത്തിടും തൽക്ഷണം. പ്രകൃതിയുടെ മാറ്റങ്ങളാണ് അതിനകത്ത് കാണിക്കുന്നത്. സിന്ദൂരക്കുറി തൊട്ടു നോക്കും, ആകാശത്തിൻ്റെ കാര്യമായിരിക്കണം പറയണത്. പിന്നീട് പുതുമുല്ലമാലയണിയും, ലോകം മുഴുവൻ അല്ലെങ്കിൽ വസന്തം വരുമ്പോൾ മുഴുവനും പൂക്കൾ കൊണ്ട് അലങ്കരിക്കപ്പെടും. താഴത്തിടും തൽക്ഷണം, നിന്നീടും ഹിമശുഭ്രമൂടുപടമിട്ട്, മഞ്ഞുകാലത്ത് അങ്ങനെ മൊത്തം മഞ്ഞിൻ്റെ ഒരു ആവരണം ധരിക്കും. ചിന്നീടുന്ന വിയർപ്പൊട് ഈ ചമയലിൽ, ഇങ്ങനെ ഓരോ ഋതുക്കൾ മാറി മാറി വരുന്നതനുസരിച്ചുള്ള ചമയലുകൾ ആണ് ഭൂമി. ഓരോ ഇത് വരുമ്പോഴും ഓരോ ചമയലുകൾ ഭൂമി ചമയുകയാണ് എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് മൂവാറ്റുപുഴ ആനിക്കാട് സ്വദേശി ശ്രീല.